നന്തിലത്ത് ജി മാർട്ടിന്റെ അമ്പത്തിനാലാമത് ഷോറൂം മുക്കം അഗസ്ത്യമൂഴിയിൽ പ്രവർത്തനം തുടങ്ങി. നന്തിലത്ത് ജി മാർട്ട് ചെയർമാൻ ഗോപു നന്തിലത്ത്, ഷൈനി ഗോപു നന്തിലത്ത് എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു.
പ്രമുഖ ഗൃഹോപകരണ വിതരണ ശൃംഖലയായ നന്തിലത്ത് ജി മാർട്ടിന്റെ അമ്പത്തിനാലാമത് ഷോറൂം മുക്കം അഗസ്ത്യമൂഴിയിൽ പ്രവർത്തനം തുടങ്ങി. നന്തിലത്ത് ജി മാർട്ട് ചെയർമാൻ ഗോപു നന്തിലത്തും ഷൈനി ഗോപു നന്തിലത്തും ചേർന്ന് ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു.
ഗോപു നന്തിലത്ത് ജി മാർട്ടിൻ്റെ അമ്പത്തിനാലാമത് ഹൈടെക് ഷോറൂമാണ് ഇന്ന് മുക്കത്തിന് ഞങ്ങൾ സമർപ്പിച്ചത്. വിൽപ്പനയിലും വിൽപ്പനാനന്തര സേവനത്തിലും മികച്ചു നിൽക്കുന്ന ഗോപു നന്തിലത്ത് ജി മാർട്ട്, കേരളത്തിലെ എല്ലാ ജില്ലകളും ഗോപു നന്തിലത്ത് ജി ജി മാർട്ടിൻ്റെ സാന്നിധ്യമുണ്ട്. ഇതിപ്പോൾ കോഴിക്കോട് ഞങ്ങളുടെ നാലാമത്തെ ഷോറൂമാണ് ഇപ്പോൾ ഇത് കോഴിക്കോട് ജില്ലയിൽ തന്നെ. എന്തായാലും ഗോപു നന്തിലത്ത് ജി മാർട്ട് ഈ ഓണക്കാലത്ത് നിരവധി ഓഫറുകളും സമ്മാനങ്ങളുമായിട്ടാണ് ഞങ്ങൾ ഈ ഓണക്കാലം ഞാൻ തുടങ്ങിയത് തന്നെ. ജിമാർട്ട് ജിമാർട്ട് ബെൻസ ബെൻസ ഓഫറിലൂടെ ഞങ്ങളൊരു ബെൻസ് കാർ സമ്മാനമായി നൽകുന്നു നറുക്കെടുപ്പിലൂടെ. കൂടാതെ ആ, അഞ്ച് മാരുതി എസ്പ്രസോ കാറുകളും ഞങ്ങൾ സമ്മാനമായി നറുക്കെടുപ്പിലൂടെ നൽകുന്നു. ഇതെല്ലാം ഗോപു നന്തിലത്ത് ജി മാർട്ടിൽ ലഭിക്കുന്ന ലാഭത്തിൻ്റെ ഒരു മുക്കാൽ പങ്കും ഈ ഓണക്കാലത്ത് ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് വേണ്ടി നൽകുകയാണ്.
എക്സിക്യൂട്ടീവ് ഡയറക്ടർ അർജുൻ നന്തിലത്ത്, ഡയറക്ടർ ഐശ്വര്യ നന്തിലത്ത് എന്നിവർ സംബന്ധിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇവിടെ നിന്നും പർച്ചേസ് ചെയ്യുന്ന അഞ്ച് ഭാഗ്യശാലികൾക്ക് മുപ്പത്തിരണ്ട് inch L E D T V bumper സമ്മാനമായി, ഒരാൾക്ക് മേഴ്സിഡസ് ബെൻസ് കാർ, അഞ്ചു പേർക്ക് മാരുതി എസ്പ്രസോ കാറുകൾ എന്നിവ ലഭിക്കും. A C V news, Kozhikode.